വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സ്വർണ്ണക്കമ്മലുകൾ ഊരി നൽകി കുറ്റ്യാടി വട്ടോളി സംസ്കൃതം ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായ ചൈതശ്രീ. ഇതേ വിദ്യാലയത്തിലെ അലൻദേവ് സമ്പാദ്യ കുടുക്കയും സംഭാവന ചെയ്തു. ഉരുളെടുത്ത ജീവിതങ്ങളെക്കുറിച്ച് കരളലിയിക്കുന്ന വാർത്തകൾ ദൃശ്യപത്രമാധ്യമങ്ങളിൽ നിറയുമ്പോൾ കുറ്റ്യാടി വട്ടോളി സംസ്കൃതം ഹൈസ്കൂൾ 7-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ചൈതശ്രീ ഒന്നും ആലോചിച്ചില്ല. തന്റെ സ്വർണ്ണക്കമ്മലുകൾ വയനാട്ടിലെ ദുരിതബാധിതർക്കായി ഊരി നൽകി. മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന പത്രത്തിൽ വായിച്ചതോടെ തന്റെ കമ്മൽ ദുരിതാശ്വാസ നിധിയിലേക്ക് ഊരി നൽകാൻ ചൈതശ്രീ തീരുമാനിക്കുകയായിരുന്നു. ഇക്കാര്യം പിതാവ് സുനേഷുമായും അമ്മ രമ്യയുമായും പങ്കുവച്ചു. അച്ഛനും അമ്മയും സമ്മതിച്ചതോടെ ക്ലാസ് അധ്യാപകനായ ബൈജു മാഷെ ഇക്കാര്യം അറിയിച്ചു. തുടർന്ന് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നതിനായി സ്കൂൾ ഹെഡ്മിസ്ട്രസ് VP ശ്രീജയെ കമ്മലുകൾ ഏൽപ്പിക്കുകയായിരുന്നു.
പത്രത്തിലും വാർത്തകളിലെല്ലാം വയനാട് ദുരിതം കണ്ടിട്ട് വളരെ സങ്കടമായി എനിക്ക്. അതുമാത്രമല്ല, അന്നേരത്തെ എന്നെക്കൊണ്ട് പറ്റുന്ന എന്ത് സഹായം ഞാൻ ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ ആ സമയത്താണ് എൻ്റെ കമ്മലുകളെ ഓർത്തത്. അപ്പം ഞാൻ എൻ്റെ അച്ഛനും അമ്മേനോടും സമ്മതം ചോദിച്ചു. അവർക്ക് സമ്മതമാണ്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അത് ഞാൻ ക്ലാസ് ടീച്ചറായ എൻ്റെ ബൈജു സാറെ അറിയിച്ചു. അങ്ങനെ ഞാൻ വയനാട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എൻ്റെ സ്വർണ്ണ കമ്മലുകൾ നൽകി.
ചൊക്ലി രാമവിലാസം സ്കൂളിലെ അധ്യാപകനായ സുനേഷ് മലയിലാണ് ചൈതശ്രീയുടെ പിതാവ്. KRHS പുറമേരിയിലെ അധ്യാപികയായ KP രമ്യയാണ് മാതാവ്. വട്ടോളി സംസ്കൃതം ഹൈസ്കൂളിലെ 8-ാം ക്ലാസ് വിദ്യാർത്ഥി അലൻദേവ് തന്റെ ഒരു വർഷത്തിലേറെയായുള്ള സമ്പാദ്യ കുടുക്കയും ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. ചാലക്കാട്ടെ സജീവൻ PPയുടെയും റീനയുടെയും മകനാണ് അലൻദേവ്. തന്റെ ആഗ്രഹം ക്ലാസ് ടീച്ചർ ഇന്ദുലേഖയെ അറിയിക്കുകയും തുടർന്ന് സമ്പാദ്യ കുടുക്ക ഹെഡ്മിസ്ട്രസിനെ ഏൽപ്പിക്കുകയുമായിരുന്നു. പുതുതലമുറയുടെ ഈ ചേർത്തുപിടിക്കൽ ഏറെ ശ്രദ്ധേയമാണെന്ന് ഹെഡ്മിസ്ട്രസ് ശ്രീജ പറഞ്ഞു.
ഇങ്ങനെ ചെറിയ മക്കളുടെ ഒരു രീതികൾ കാണുമ്പോൾ ഒരുപാട് സന്തോഷം, പ്രതീക്ഷകളാണിതൊക്കെ. നമുക്ക് ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ കുട്ടികൾ, ഇനി വരുന്ന ഒരു ജനത ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് നമുക്കൊരു സന്തോഷമാണ്.
സ്വർണ്ണക്കമ്മലുകളും സമ്പാദ്യക്കുടുക്കയുമൊക്കെയായി കുഞ്ഞു മനസ്സുകൾ പോലും വയനാട്ടിനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. News bureau, Kuttiadi.